ആദ്യം ചോദിക്കാനുള്ളത്, മോഹൻലാൽ മാജിക്കിനെ പറ്റി പലതവണ പല ആവർത്തി പല സംവിധായകർ പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം.
അതിപ്പോൾ ഈ പറയുന്ന പോലെ എയ്റ്റീസ് മുതലുള്ള എല്ലാ ഡെക്കേഡിലും ഈ മാജിക് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
സംവിധായകർ പറയാറുണ്ട് ഇന്ന ഷോട്ടിൽ ഇന്ന സീനിൽ പുള്ളി തരുന്ന ഒരു സർപ്രൈസ് എലമെന്റ്.
ഉം, ഉം.
തരുൺ മൂർത്തിക്ക് എന്താണ് മോഹൻലാൽ മാജിക്?
<laughs>
തുടരുമിൽ മോഹൻലാൽ മാജിക് കണ്ട് എക്സൈറ്റഡ് ആയോ?
ആ, തുടരുമിൽ ഈ പറയുന്ന ഒരുപാട് മൂമെന്റുകളുണ്ട്. നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഒരു ലെവലിന് മേളിൽ തന്നിട്ട് ഉണ്ടാകുന്ന പെർഫോമൻസ് ഇഷ്ടം പോലെ തവണ. ആ, എനിക്ക് തോന്നുന്നു നമ്മൾ വിരലെണ്ണാവുന്നതിനും അപ്പുറത്തേക്ക് അങ്ങനത്തെ ഇപ്പോൾ ഇവൻ ചെറിയൊരു നോട്ടങ്ങളിൽ പോലും എനിക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് പറയണത്, എനിക്ക് lalettan നമുക്ക് ഡയറക്റ്റ് ചെയ്യണ സമയത്ത് നമ്മൾ ഷോട്ടിൽ കാണുമ്പം ഒരു ഡയമെൻഷൻ, അത് എഡിറ്റ് ടേബിളിലോട്ട് വരുമ്പം വേറൊരു ഡയമെൻഷൻ, അത് സീനിൽ എല്ലാം കൂടി കഴിഞ്ഞ് നമ്മൾ മ്യൂസിക്കലി ചെയ്ത് വരുമ്പം ഈ ഒരു നമ്മൾ ആ അതിൻ്റെ മീനിങ് മാറുന്ന പോലെ തോന്നും.
ഉം. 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 വേറെ.
അപ്പോൾ എനിക്ക് അതാണ് എനിക്ക് lalettan ന്റെ ഒരു ഒരു മാജിക്കായിട്ട് തോന്നണത്.
ഉം, ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുത്ത് പെർഫോം ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ട് ചെയ്യുന്നതിൻ്റെ എന്താണ് ഇതിന് മാത്രം ചെയ്തതെന്ന് നമുക്ക് തോന്നും.
ഉം. ഉം.
പക്ഷേ എഡിറ്റ് ടേബിൾ വരുമ്പോഴാണ് അതിൻ്റെ പ്രോപ്പറായിട്ട് എന്താണ് ആ ചെയ്ത ചെറിയൊരു മൈന്യൂട്ടായിട്ട് കണ്ണിൻ്റെ ഒരു അനക്കത്തിന് പോലും ഒരു മീനിങ് തോന്നും.
ഉം.
ആ, അതും കഴിഞ്ഞിപ്പം മ്യൂസിക് കൃത്യമായ മ്യൂസിക്കലി അതിനെ അണ്ടർലേ ഒക്കെ ചെയ്ത് കഴിയുമ്പം കംപ്ലീറ്റ്ലി വേറൊരു പരിപാടിയായിട്ട് തോന്നും.
ഉം.
അപ്പോൾ അത് അതാണ് എനിക്ക് മോഹൻലാൽ മാജിക്കായിട്ട് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
ചെയ്യുമ്പോൾ നമുക്കൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നും, പക്ഷേ എഡിറ്റിൽ കാണുമ്പം പക്ഷെ അത് ലിറ്ററലി ഞാനത് നിഷാദുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്കിതൊന്നും തോന്നിയില്ല, <laughs> പക്ഷേ എഡിറ്റ് കാണുമ്പോൾ അത് ആ ഒരു എക്സൈറ്റ്മെൻറ്റും എന്താ അത് അതാണ് എന്നെ സംബന്ധിച്ച് മോഹൻലാൽ മാജിക്.
ആ. ആ. ഉം.
പിന്നെ ഷൂട്ട് ചെയ്യണ സമയത്ത് ചില പർട്ടിക്കുലർ സീനുകളിൽ നമ്മൾ വിചാരിച്ചതിന് മേളിലുള്ള പെർഫോമൻസ് വന്നിട്ടുണ്ട്, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇനി പലതും എനിക്ക് ചിലപ്പം ആഫ്റ്റർ റിലീസ് പറയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും.
ഉം. അതെ, ഇപ്പൊ പറയാൻ പറ്റാത്തതുണ്ടോ?
അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഈ- ഇതെല്ലാം പറയുമ്പോ ഈ ഫീഡ് ചെയ്യുന്നത്, ഒരു ആക്ടറെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിക്കുന്നത്, തരുൺ ആക്ടിങ് പേഴ്സ് ചെയ്തിരുന്ന ആളാണ്, ബാക്ക് ഡ്രോപ്പിൽ ആക്ടിങ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഇപ്പോൾ ഓപ്പറേഷൻ ജാവ ആകുമ്പോൾ കമ്പാരിറ്റീവ്ലി പുതിയ ആളുകളായിരുന്നു.
ഉം. ഉം.
ഏഹ് അതായത് ഒരു മെയിൻ സ്ട്രീമിലെ മേജർ ലൈനിലുള്ളവരല്ലായിരുന്നു.
ആ, ആ.
സൗദി വരുമ്പോൾ കുറച്ചുകൂടെ തിയേറ്റർ ആർട്ടിസ്റ്റ് അതിന്റെ പാർട്ടാണ്. ഇവിടെ ഒരു mohanlal Shobhana ഡെക്കേഡിലായിട്ട് മലയാള ഇൻഡസ്ട്രിയുടെ കൂടെ സഞ്ചരിക്കുന്ന വലിയൊരു ആക്ടർ, പുള്ളിക്ക് എന്ത് ഫീഡ് കൊടുക്കുന്നു? അതായത് എനിക്കൊന്ന് എല്ലാവരും ക്യൂരിയോസിറ്റി ആയിരിക്കും, മോഹൻലാലിന് എന്ത് ഫീഡ് കൊടുക്കുന്നു, അത് എത്രമാത്രം കൊടുക്കണം, കുറച്ച് കൊടുത്താൽ മതിയോ, എങ്ങനെയാണ് ആക്ടർ പെർഫോം ചെയ്യിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് തുടരും എടുക്കുകയാണെങ്കിൽ?
ഉം. അല്ല, അത് ഇപ്പം ഈ സിനിമ കമ്മിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ മനസ്സിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണ് ഞാൻ lalettan എ ഡീൽ ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പം അത് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ട് പടം അടുക്കും തോറും ആ, ഞാൻ mohanlal Shobhana എന്ന് പറയുന്ന രണ്ട് ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സിനെ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്ക്, എങ്ങനെയാണ് അവർക്ക് ഫീഡ് ചെയ്യേണ്ടത്.
ഉം. ഉം.
ഇപ്പം എൻ്റെ രീതികൾ ഒരു നോർമൽ സിനിമ സ്കൂളിൽ നിന്ന് വന്ന ആളല്ല, എൻ്റെ സിലബസ് ഓൺ ക്രിയേറ്റഡ് സിലബസാണ്.
ഉം. അതെ.
അപ്പം നമ്മളെ സിലബസുകൾ പറയുമ്പോൾ ഇത് ഇവർക്കിത് മനസ്സിലാവുമോ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഇൻഫ്യൂരിറ്റീസ് ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അപ്പം അതാദ്യം ഞാൻ ബ്രേക്ക് ചെയ്തത്, ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ബൗണ്ടഡ് ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ ഓൾറെഡി lalettan എ ഏൽപ്പിച്ച് വായിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ രഞ്ജിത്തേട്ടനും കൂടെ ഒരുമിച്ച് പോയിട്ടാണ് പറഞ്ഞത്, നമ്മൾ ഇതാണ് lalettan ഷൂട്ട് ചെയ്യുന്നത്, ചെറിയ ഇമ്പ്രവൈസേഷൻസും ഒക്കെ ഓൺ ഓൺ സ്പോട്ട് നമ്മൾ ചെയ്യുന്നാലും ബേസ് ഇതാണ്, ഇത് ഫു- ഇത് വായിച്ചാൽ നമ്മുടെ സിനിമ എന്താണെന്ന് കൃത്യമായിട്ട് കിട്ടും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അന്ന് ആ മീറ്റിങ്ങിന് ശേഷം lalettan സ്ക്രിപ്റ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് രഞ്ജിത്തേട്ടനുണ്ട്, ആന്റണി ചേട്ടനുണ്ട്. അപ്പം എൻ്റെ അടുക്കെ ഇവരിങ്ങനെ ഞാൻ ഭയങ്കര നെർവസ് ആണെന്നുള്ളതൊക്കെ ഇവർക്കറിയാം.
ഉം.
അപ്പം എന്താണ് ടെൻഷനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുക്കെ ആന്റണി ചേട്ടനൊക്കെ ചോദിക്കാം.
<laughs>
അപ്പം ഇല്ല ഏട്ടാ ഓക്കെയാണ് ഓക്കെയാണ്, എല്ലാവരും എല്ലാം എല്ലാവരും നമ്മുടെ ടീമല്ലേ കൂടെ ഉള്ളത്, ഷായി ചേട്ടനുണ്ട്, രഞ്ജിത്തേട്ടനുണ്ട്, എല്ലാവരും ഒരു ടെൻഷനും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അന്ന് എൻ്റെ അടുക്കൽ ആന്റണി ചേട്ടൻ പറഞ്ഞൊരു ഒരു വാക്കുണ്ട്, അതായത് മോഹൻലാൽ എന്ന് പറഞ്ഞ നടന് വേണ്ടി സംവിധാനം ചെയ്യാൻ വേണ്ടി സംവിധായകരെത്തുമ്പോൾ ഈ പറയുന്ന lalettan ന് വേണ്ടിയിട്ടൊരു വേൾഡ് അവരുണ്ടാക്കും, അവിടെയാണ് ഇതിൻ്റെ അപകടം ഇരിക്കണതെന്ന് പറഞ്ഞു.
ഉം. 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 ആ സ്റ്റാറിന് വേണ്ടിയിട്ടുള്ളൊരു വേൾഡ്.
അപ്പം ആ അപ്പം ആ കാണുമ്പോൾ ഒരു ഭ്രമം വന്നിട്ട് ന- ഇവര് ഇവരങ്ങോട്ട് മാറാൻ ശ്രമിക്കും, മാറി ഇവരൊരു ലോകം ഉണ്ടാക്കി ആ- എന്നിട്ട് അതാവും സിനിമ.
ഉം. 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 ഉം.
അപ്പം അത് വേണ്ട. ഇപ്പം ഞങ്ങൾ തരുണിനെ ചൂസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തരുണിനെ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തരുൺ ആണ് ഈ സിനിമ ചെയ്യേണ്ടതെന്ന് പറയാനുള്ള കാരണം തൻ്റെ ഒരു വർക്കിംഗ് പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, തൻ്റെ ഒരു വേൾഡ് സെറ്റിംഗ് അറിയാം, തരുണിൻ്റെ വേ ഓഫ് film making അറിയാം.
ഉം.
അപ്പം തരുണിൻ്റെ വേൾഡിലേക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ കൊണ്ടൊന്ന് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പരിപാടി നമ്മൾ വിചാരിച്ച പോലെയാണ്, മോഹൻലാലിന് വേണ്ടിയിട്ട് തരുൺ മാറണ്ട, തരുണിന് വേണ്ടിയിട്ട് മോഹൻലാൽ മാറും, അതാണ് മോഹൻലാൽ എന്ന് പറഞ്ഞു.
ഉം. മോഹൻലാൽ. ഉം. ഉം. ഉം.
അത് ആ ഒരു പോയിന്റിൽ നിന്നാണ് എനിക്ക് കോൺഫിഡൻസ് വന്നു തുടങ്ങിയത്.
ഉം. ഉം.
ഓക്കെ, ഞാൻ പറയുന്ന രീതിയിലേക്ക് മാറാൻ പറ്റും എന്ന് പറയുന്ന ഒരു, അതെനിക്കെന്തോ ഒരു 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 സൂചന സൂചന തന്ന പോലെ തോന്നി.
ഉം.
അപ്പം അപ്പം ആ വേൾഡ് സെറ്റ് ചെയ്യാൻ പിന്നെ ഞാൻ ഡിസൈഡ് ചെയ്തു.
ഉം.
പിന്നെ പിന്നെ ഞാൻ മനസ്സിലാക്കി, നമ്മൾ മോ lalettan എൻ്റെ അടുക്കെ ഒരു ഒരു സീൻ പറയുമ്പം നമ്മൾ അഭിനയിച്ചൊന്നും കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
ഭയങ്കര ഇപ്പം ഓൾറെഡി ആ ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ സ്ക്രിപ്റ്റ് വൈസ് അദ്ദേഹം വായിച്ചിട്ടുണ്ട്.
ഉം. ഡീറ്റെയിൽസ് ഉണ്ട്. ഉം.
അദ്ദേഹം അതിൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ്ങിനെ പറ്റി വളരെ ബോധേഡാണ്. ഈവൻ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും അയാൾ അങ്ങനെ അങ്ങനെയല്ലേ, അയാൾ ആ സമയത്ത് അങ്ങനെയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ നമ്മൾ ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹം അത്രയേറെ ഡീറ്റെയിൽഡ് ആണ് സ്ക്രിപ്റ്റിൻ്റെ എന്നുള്ള കാര്യം.
ഉം.
പിന്നെ നമ്മൾ അഭിനയി നമ്മൾ എൻ്റെ ഒരു പ്രോസസ്സ് വെച്ചാൽ നമ്മളൊരു സീൻ കമ്പോസ് ചെയ്യും, ഒരു സ്റ്റേജിങ് സെറ്റ് ചെയ്യും, ഷായിച്ചോണ്ട് പറയും, ഷായിച്ചേട്ടൻ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പ്ലേ സെറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം കുറച്ചും കൂടി നമ്മൾ ഈ സിനിമയിൽ ഫോളോ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ഒരു സ്റ്റേജ് പ്ലേ പോലെയാണ്.
ഉം, ഉം.
കുറേ കൂടി ക്ലോസുകൾ ക്ലോസുകൾ അപ്പുറം ഇപ്പുറം കട്ട് ചെയ്യണ അപ്പുറത്തേക്ക് ഒരു സ്റ്റേജിങ് സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു പ്ലേ പോയി അതിനാവശ്യമുള്ള ഷോട്ടുകൾ മാത്രം ക്ലോസുകൾ പോകുന്നതാണ്.
ഉം. ഉം.
അപ്പം മോർ ദാൻ ഒരു സ്റ്റാറിനെയാണ് ഷൂട്ട് ചെയ്യണേക്കാൾ ഉപരിയായിട്ട് ഒരു ആക്ടറിനെ ഷൂട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശം.
ഉം, ഉം. ഉം.
അപ്പം ചില സീനുകളിലൊക്കെ lalettan ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
ഉം. ബാക്കിൽ വന്നിരിക്കുന്ന.
അപ്പം ചില സീനുകളിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് സ്കോർ ചെയ്യുന്ന സമയങ്ങളിൽ lalettan ഭയങ്കരമായിട്ട് സൈലന്റ് പ്ലേ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലോട്ടാണ് film making ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ കൊടുത്തിരുന്നു.
ഉം. ഉം, ഉം.
നമ്മളത് മോഹൻലാൽ എന്ന് പറഞ്ഞ സ്റ്റാറിനെ അല്ല, നമ്മൾ മോഹൻലാൽ എന്ന് പറഞ്ഞ ആക്ടറിനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ചില സീനുകളിലൊക്കെ നമ്മൾ ആ സ്റ്റാർഡത്തിനുള്ള റെസ്പെക്റ്റിനേക്കാൾ ഉപരി നമ്മൾ ആ ആക്ടറിനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ ഒരിക്കലും lalettan ന്റെ അടുക്കൽ പോയിട്ട് ഇങ്ങനെ അഭിനയിക്കില്ല ലാലേട്ടാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിയണം ഇങ്ങനെ ഒരിക്കലും അത് പറയാൻ പാടില്ല.
<laughs>
അതാണ് ഏറ്റവും വലിയ ഫൂളിഷ്നെസ്.
ഉം.
പക്ഷേ ഞാൻ സീനുകൾ തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ മുൻപത്തെ സീനിൻ്റെ ഇമോഷണൽ ഫ്ലോ ഇതാണ്, അത് കഴിഞ്ഞാൽ ഈ സീൻ ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്ന ഫീഡിങ്സ് പോകാറുണ്ട്.
ഉം. ഉം. ഫീഡ്. ഉം.
അതിനപ്പുറത്തേക്ക് പിന്നെ നമ്മളൊരു സ്റ്റേജിങ് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പരിപാടിയാണ് പ്ലേ ചെയ്യുന്നത്.
ഉം.
പിന്നെ അവർ രണ്ടിപ്പം Shobhana യും Mohanlal ഉം ആണെങ്കിൽ അവരുടേതായ ഒരു ഒരു ഇമ്പ്രവൈസേഷൻസും അല്ല അതിൻ്റെ ഒരു കെമിസ്ട്രി വരും.
ഉം.
ഈ പറയുന്ന നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിനും മേളിലാണ് അവർ രണ്ടുപേരും വന്ന് ചെയ്യുന്ന കാര്യം.
ഉം.
ഇപ്പം നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്ത് രണ്ടുപേരും, ഇപ്പം Shobhana മാമിനെ ട്രീറ്റ് ചെയ്യുന്നത് വേറെ രീതിയിലാണ്.
ഉം. ഉം.
ഇപ്പം Shobhana മാം ഒരിക്കലും ഒരു ഇമ്പ്രവൈസ്, നമ്മളെന്ന് വെച്ചാൽ ഓൺ സ്പോട്ട് വന്ന് പ്ലേ ചെയ്ത് അവിടെ വന്ന് പറഞ്ഞ് അത് ഇമ്പ്രവൈസ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ആ.
മാം ഒരിക്കലും അങ്ങനെ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റ് അല്ല.
ഉം.
കാരണം മാമിന് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന സിനിമകളൊക്കെ വേറെ ആളുകൾ ഡബ് ചെയ്ത സിനിമയാണ്.
ആ.
ഇപ്പം പെർട്ടിക്കുലർലി ആ ഡയലോഗുകൾ തന്നെ മീറ്ററുകളിൽ പറഞ്ഞ് ശീലിച്ചിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്.
ഉം.
അപ്പോൾ ഇത്തവണ ഇത് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ മാമിനോട് പറഞ്ഞു, മാം മാം തന്നെയാണ് ഇത് ഡബ് ചെയ്യേണ്ടത്, നമുക്ക് ഓൺ സ്പോട്ട് ഒരുപാട് ഇമ്പ്രവൈസ് ചെയ്യാം, അപ്പോൾ അതുകൊണ്ട് അത് ധൈര്യമായിട്ട് തോന്നുന്ന ഡയലോഗുകൾ ഓൺ സ്പോട്ട് റിഹേഴ്സൽസിൻ്റെ പറഞ്ഞിട്ട് നമുക്കത് ഓക്കെ ആണെങ്കിൽ ആ ഒരു പ്രോസസ്സ് ആക്ച്വലി മാമിന് കുറച്ച് ഡിഫി ഡിഫിക്കൽട്ട് ആയിരുന്നു ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ.
ഉം. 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 ഓ, പുള്ളിക്കാരിയുടെയും ആദ്യത്തെ ട്രൈ ആണല്ലോ. ഉം.
അപ്പം ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ആയപ്പോൾ മാം ഇങ്ങനെ ഇത് ഇങ്ങ ഇങ്ങനെയാണോ ഫിലിം, പുതിയ പിള്ളേരുടെ film making എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ. <laughs> ആ.
അപ്പം മാം ഇത് ഓക്കെയാണ് നമ്മൾ ഞാൻ ഭയങ്കര കംഫർട്ട് ആകുന്നതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം മാം എന്നെ ഞങ്ങൾ ഒരു മുറിക്കകത്തിരുന്നപ്പോൾ എൻ്റെ അടുക്കൽ വളരെ സീരിയസ്, ഇതാണ് തരുണിൻ്റെ film making അല്ലേ, ഇങ്ങനെയാണോ ഇപ്പം എല്ലാവരും ഫിലിം മേക്ക് ചെയ്യുന്നത്?
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ വേ ഓഫ് film making ഇതാണ്. ഞാൻ സ്ക്രിപ്റ്റിനെ എപ്പോഴും വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
ഒരു വൺസ് ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തത് ഇത് കഴിഞ്ഞാൽ അതാണ് എൻഡെന്ന് വിശ്വസിക്കുന്നില്ല. എനിക്കും അല്ലെങ്കിൽ ബോറടിക്കും.
ഉം. ഉം.
ഇപ്പം ഞാൻ വായിച്ച സ്ക്രിപ്റ്റിനെ ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുമ്പം സ്ക്രിപ്റ്റിനുള്ളതിനേക്കാൾ മേളിൽ കിട്ടണം.
മുകളില്. ഉം.
അത് എഡിറ്റ് ടേബിളിലോട്ട് എത്തുമ്പം പെർഫോം ചെയ്തതിനേക്കാളും മേളിൽ ഫീൽ ചെയ്യണം.
ഉം.
അത് മ്യൂസിക് ഓരോ സ്റ്റേജിലും ഇതൊരു ഒരിക്കലും അവസാനിക്കാത്ത പ്രോസസ്സാണ് ഈ സ്ക്രീൻ പ്ലേ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായാൽ ഡബിൽ വരുമ്പോഴും അങ്ങനെയാണ്.
ഉം.
ഞാൻ ചിലപ്പം പുതിയ ഡബ്ബുകളൊക്കെ ആഡ് ചെയ്ത് ആ സീൻ ഞാൻ പുതിയ സീനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു, എന്നാലേ എനിക്കും ബോറടി ഇല്ലാണ്ടാവുള്ളൂ.
ഉം. ഉം, അതെ.
അപ്പം അത് മാം കേട്ടപ്പോൾ അത് എന്നെ ഭയങ്കര കൗതുകത്തോട്ട് നോക്കി, ഓ ഇങ്ങനെയാണല്ലേ, അപ്പം എനിക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാം.
ഉം.
ഞാൻ ഓഫ് കോഴ്സ് ചെയ്യാം മാം. പിന്നെ ഒരു രണ്ടാമത്തെ ഡേ മുതൽ മാമും നമുക്കൊപ്പം ട്രാക്കിൽ കയറി ഓൺ സ്പോട്ടിൽ നമ്മൾ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഡയലോഗ് പറയട്ടെ എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം, ഉം.
അങ്ങനെ സി രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യം കിട്ടിയ ഒരു നൂറ് ദിവസങ്ങളായിരുന്നു Thudarum ഷൂട്ട്.
ഉം, ദിവസങ്ങൾ. ഉം. ആ, തരുൺ ഭയങ്കര ഇമോഷണൽ ആണെന്ന് എനിക്കറിയാം.
ഉം.
ഇപ്പൊ അതിൽ ഇപ്പൊ ഓപ്പറേഷൻ ജാവ കാണുന്ന സമയത്ത് ഏഹ് ലുക്കുവിന്റെയും ബാലുവിന്റെയും അവരുടെ സ്റ്റോറി ലൈനിൽ നമ്മളെ ഹുക്ക് ചെയ്യുന്ന ഇമോഷണലി ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന കുറേ പോയിന്റുകളുണ്ട്.
ഉം, ഉം.
സൗദികളിലേക്ക് വരുമ്പോൾ ഉമ്മയുടെ നറേറ്റീവിൽ നമ്മളൊരു പോയിന്റിൽ തകർന്നു പോകുന്നുണ്ട്.
ഉം, ഉം, ഉം.
Thudarum വരുന്നു.
ഉം.
എനിക്ക് ചോദിക്കാനുള്ളത് ഇതിൽ ഈ ഏഹ് ഇവരുടെ രണ്ടുപേരും ഇമോഷണൽ അല്ല, തരുൺ എന്ന മേക്കർ എത്ര ഇമോഷണലാണ് സിനിമ ചെയ്യുമ്പോൾ, ഒപ്പം Thudarum ചെയ്യുന്ന സമയത്ത് ഈ ഇമോഷൻ ഡെലിവറി ചെയ്യാന്നുള്ളത്, ഇവർ രണ്ട് ഇത്ര ആർട്ടിസ്റ്റുകൾ വേറെ ഉണ്ടല്ലോ, ഇവരോടെല്ലാം ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് ഔട്ട് കൊടുക്കുക.
ഉം. ആ. ഓക്കെ. ഉം, ഉം, ഉം. ഉം.
ഈ how emotional are you?
ആ, നമ്മൾ കരയുക എന്നുള്ളതല്ല എന്നെ സംബന്ധിച്ച് ഇമോഷൻ. ഇപ്പം കണ്ണ് നിറഞ്ഞൊഴുകുക, അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ കണ്ടൊരു സീൻ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ടിൽ വരുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. ഇപ്പം എന്നുവെച്ചാൽ ഇപ്പം നല്ലൊരു ഹ്യൂമർ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതിനേക്കാൾ മേളിൽ ആർട്ടിസ്റ്റുകൾ പെർഫോം ആയി വരുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു ഊഫ് എന്ന് പറഞ്ഞൊരു ഫീൽ ഇടും, ഓ സെറ്റ് കളിയാ സെറ്റ്,
വർക്കായി വരുമ്പോ ഉം. ഒരു പ്രീ ഒരു സുപ്രീം ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത്.
സുപ്രീം ഹാപ്പിനെസ് കിട്ടും.
ഉം.
അപ്പോൾ അപ്പോൾ ചില സമയത്ത് നമ്മൾ ഷായി ചേട്ടനൊക്കെ കൂടെ ആണെങ്കിൽ ഷായി ചേട്ടൻ്റെ തോളത്ത് പോയിട്ട് ആ ഷായി ചേട്ടാ അങ്ങനെ ഒരു പരിപാടി പിടിക്കാറുണ്ട്.
ആ.
അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ സുനിലേട്ടൻ ഉണ്ടാകാറുള്ളത്.
ഉം. ഉം.
അപ്പം എനിക്ക് ഈ പർട്ടിക്കുലറായിട്ടൊരു സീൻ ഷൂട്ട് ചെയ്യണ സമയത്ത് സുനിലേട്ടൻ ഭയങ്കരമായിട്ട് ഇമോഷണലായി.
ഉം.
അപ്പോൾ സുനിലേട്ടൻ അങ്ങോട്ട് മാറ്റി എടുത്തിട്ട് പറഞ്ഞു, ഞാനൊരു കുറേ നാളായി ഈ സിനിമ വെയിറ്റ് ചെയ്തിരുന്നത്, അല്ലെ ഒരുപാട് ഡയറക്ടേഴ്സ് ചെയ്യാൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ പല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ലാസ്റ്റ് അത് കറക്റ്റായിട്ടൊരു സ്ഥലത്തേക്കാണ് വന്നെത്തിയത് എന്ന് എനിക്കിപ്പം തോന്നണമെന്ന് പറഞ്ഞൊരു ഹഗ്, അതെന്നെ സംബന്ധിച്ച് ഭയങ്കര ഇമോഷണലാണ്.
ഉം. ഉം. ഉം.
ഈ പറയുന്ന പോലെ ഞാൻ അതൊരു ഇമോഷണൽ മൂമെൻ്റ് ആണ് ഈ സിനിമയിൽ.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇപ്പം lalettan ഇൽ നിന്ന് ചില കാര്യങ്ങൾ കിട്ടുമ്പോൾ എനിക്കൊരു ആഫ്റ്റർ റിലീസിൽ പറയാവുന്നൊരു വലിയൊരു എലിമെൻ്റ് ഉണ്ട്.
ഉം.
പക്ഷേ എന്നാൽ പോലും അത് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ബിനു ബിനു ഒക്കെ ഇരിപ്പുണ്ട്.
ഉം.
അപ്പം ഞാൻ ആ സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കട്ട് വിളിക്കാൻ പറ്റാണ്ട് ഇരിക്കുന്ന സിറ്റുവേഷനാണ്.
ഉം.
അപ്പം അത് അത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പം അത് കട്ട് വിളിക്കണോ അതോ lalettan എന്തെങ്കിലും മിസ്റ്റേക്ക്, പക്ഷെ അത് it's a part of acting ആയിരുന്നു.
ഉം.
അപ്പം ബിനു എൻ്റെ ഇങ്ങനെ കാലെ പിടിച്ച് നീ കട്ട് വിളിക്കല്ലേ, അത് പെർഫോമൻസ് ആണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്.
<laughs>
അപ്പം അതങ്ങനെ See, അതങ്ങനെ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്.
ആ, ആ. ഉം.
ഈ പറയുന്ന നമുക്ക് മോഹൻലാൽ എന്ന് പറയുന്നതേ ഒരു ഇമോഷനാണ്.
ഉം. ഉം.
പിന്നെ അപ്പോൾ ആ തൊണ്ണൂറ്റി ഒമ്പത് ദിവസം നമുക്ക് ഷൂട്ട് ചെയ്യാൻ, അദ്ദേഹത്തെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എവറി ഡേ നമുക്ക് എന്തെങ്കിലും, ഞാൻ ഞാൻ എൻ്റെ എല്ലാ ടീമിനോടും ഞാൻ ഡെയിലി ഉള്ള മീറ്റിങ്ങിൽ പറയും, ഇന്ന് നമ്മൾ പണിയെടുത്തിട്ട് തിരിച്ചു പോകുമ്പം നമുക്ക് ആലോചിച്ച് ഉറങ്ങാൻ ഒരുപാട് സന്തോഷങ്ങളുണ്ടാവണം.
ഉം. ഉം. ഉം.